മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി benjamin netanyahu ചരിത്രപരമായിട്ടുള്ളൊരു പ്രസംഗം ഇസ്രായേലി ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയിരിക്കുന്നു. ആ ഒരു പ്രസംഗം ഏതൊരു മലയാളിയും കേട്ടാൽ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കാവുന്നതാണ്. ആഗോളതലത്തിലുള്ള ജിഹാദികളുടെ അജണ്ട തന്നെയാണ് കേരളത്തിലെ ജിഹാദികളും നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഈ ഒരു കരാറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗം നമുക്കൊന്ന് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പ്രിയപ്പെട്ട ഇസ്രായേലിലെ ജനങ്ങളെ, ഞാൻ നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയം വാഗ്ദാനം ചെയ്തിരുന്നു. ആ ലക്ഷ്യം നമ്മൾ നേടുക തന്നെ ചെയ്യും. ഹമാസിന്റെ സമ്പൂർണ്ണ തകർച്ച നമ്മൾ ഉറപ്പുവരുത്തും. എല്ലാ ബന്ദികളെയും തീർച്ചയായും തിരിച്ചെത്തിക്കുകയും ചെയ്യും. ഗാസ ഇനി ഒരിക്കലും ഇസ്രായേലിനൊരു വെല്ലുവിളിയാവാത്ത വിധം കാര്യങ്ങളെ നമ്മൾ എത്തിക്കും. വടക്കൻ ഇസ്രായേലിൽ നിന്ന് പോവേണ്ടി വന്ന എല്ലാ ജനങ്ങളെയും നമ്മൾ തിരിച്ചെത്തിക്കും. അങ്ങനെ നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കാതെ ഒരിക്കലും യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. ഇതെല്ലാം തീർച്ചയായും സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ധൈര്യത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. നിങ്ങളുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് തീർച്ചയായും സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. യുദ്ധരംഗത്ത് നമ്മൾ നേടിയ ഉജ്ജ്വലമായ മുന്നേറ്റത്തിന് I D എഫിനെയും ഷിൻബറ്റിനെയും മൊസാദിനെയും അവരോട് ചേർന്ന് പ്രവർത്തിച്ച ഇസ്രായേൽ പോലീസിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഏഴ് യുദ്ധമുഖങ്ങളിൽ ഒരേ സമയം പോരാടേണ്ടി വന്ന് വന്നിട്ടും നമ്മൾ നേടിയ മുന്നേറ്റം തീർച്ചയായും അത്ഭുതകരം തന്നെയാണ്. ലോകം മുഴുവൻ അമ്പരപ്പോടെയാണ് നമ്മുടെ മുന്നേറ്റം നോക്കിക്കണ്ടത്. തിന്മയുടെ നീരാളിയെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നും ലോകം കണ്ടു. ഇറാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം നമ്മൾ തകർത്തെറിഞ്ഞു. അവരുടെ പ്രധാനപ്പെട്ട മിസൈൽ പ്രൊഡക്ഷൻ യൂണിറ്റ് നമ്മൾ നാമാവശേഷമാക്കി. ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നമ്മൾ നശിപ്പിച്ചു. ഇറാൻ ഒരിക്കലും ആണവ ആയുധം നിർമ്മിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. പ്രത്യേകിച്ചും ഇറാന്റെ ഭരണാധികാരികൾ ഞങ്ങൾ ആണവ ആയുധം നിർമ്മിക്കുമെന്ന് തുടർച്ചയായി പറയുന്നത് ഈ ഘട്ടത്തിൽ കേൾക്കുമ്പോൾ എത്രമാത്രം വെല്ലുവിളിയാണ് ആ കാര്യത്തിൽ നേരിടേണ്ടി വരുന്നത് എന്ന് ഞാൻ തീർച്ചയായും തിരിച്ചറിയുന്നു. ഇറാൻ ഭീഷണി തീർച്ചയായും അത് ഇറാന്റെ ഭീഷണി തീർച്ചയായും അതിജീവിക്കുക എന്നത് ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നൊരു വിഷയമാണ്.
അതിനാൽ ആ വിഷയം അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെ ഞാൻ എല്ലാ സമയത്തും നോക്കിക്കാണും. ഹമാസിന്റെ സകല ശക്തിയും നമ്മൾ അടിച്ചു തകർത്തു. ഇരുപതിനായിരത്തിലധികം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിന്റെ അംഗങ്ങളെ നമ്മൾ ഇല്ലാതാക്കി. യഹിയ സിൻവാറിനെ നമ്മൾ കൊന്നു. മുഹമ്മദ് ദൈഫിനെ നമ്മൾ കൊന്നു. ഹമാസിന്റെ ഇത്രയും കാലം കൊണ്ട് നിർമ്മിച്ച ഇൻഫ്രാസ്ട്രക്ചർ തകർത്തു. നൂറ്റി അൻപത്തിനാല് ബന്ദികളെ നമ്മൾ തിരിച്ചെത്തിച്ചു. ഇനി ബാക്കിയുള്ള നൂറ്റിയൊന്ന് ബന്ദികളെയും നമ്മൾ തീർച്ചയായും തിരിച്ചെത്തിക്കും. അങ്ങനെ അവരുടെ കുടുംബങ്ങളുടെ തീരാത്ത വേദനക്ക് നമ്മൾ പരിഹാരം കണ്ടെത്തുക തന്നെ ചെയ്യും. ഇനി ബാക്കിയുള്ള അംഗങ്ങളെ കൂടെ വേട്ടയാടിക്കൊണ്ട് ഹമാസിന്റെ സമ്പൂർണ്ണ തകർച്ച നമ്മൾ ഉറപ്പുവരുത്തും. യമനിൽ ഹൂത്തികളുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ നമ്മൾ ഇത്തവണ ആക്രമിച്ചു. ഇറാഖിൽ നിരവധി ഭീകര കേന്ദ്രങ്ങൾ നാവ നാമാവശേഷമാക്കാൻ ഇസ്രായേലിന് സാധിച്ചു. സിറിയയിൽ ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും നിരവധി സംവിധാനങ്ങൾ ഫലപ്രദമായി തകർക്കാൻ നമുക്ക് സാധിച്ചു. ഇറാനിൽ നിന്നും സിറിയയിൽ നിന്നും ലബനാനിലേക്ക് എത്തിയിരുന്ന ആയുധങ്ങളുടെ സപ്ലൈ നിർത്താൻ ഇത്തവണ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സിറിയൻ പ്രസിഡന്റ് അസദിനോട് എനിക്ക് പറയാനുള്ളത് അനാവശ്യമായി തീ കൊണ്ട് കളിക്കരുത് എന്നാണ്. ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറിയതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ഹിസ്ബുള്ള തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടു. അങ്ങനെ ഒരു വർഷം പിന്നിട്ടപ്പോൾ ആക്രമണം തുടങ്ങിയ സമയത്തുള്ള ഹിസ്ബുള്ള അല്ല ഇന്ന് ലോകത്തുള്ളത്. മേധാവി ഹസൻ നസ്രുള്ള അടക്കം എല്ലാ പ്രധാന നേതാക്കളെയും ഇസ്രായേൽ കൊന്നു. പതിറ്റാണ്ടുകൾ പുറകിലേക്ക് ഹിസ്ബുള്ളയെ നമ്മൾ കൊണ്ടുപോയി. അവരുടെ പ്രധാനപ്പെട്ട മിസൈൽ പ്രൊഡക്ഷൻ സംവിധാനങ്ങളും റോക്കറ്റ് സംവിധാനങ്ങളും നമ്മൾ തകർത്തു. അതിർത്തിയിൽ അവർ നിർമ്മിച്ച വിപുലമായ ടണൽ സംവിധാനങ്ങൾ നമ്മൾ പൂർണ്ണമായും തകർത്തെറിഞ്ഞു. അതോടൊപ്പം ലബനാനിൽ ഉടനീളം പടർന്നു കിടന്നിരുന്ന അവരുടെ തന്ത്രപ്രധാനമായ എല്ലാ കേന്ദ്രങ്ങളും നമ്മൾ ആക്രമിച്ചു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇത്തരം ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തുമെന്ന് പ്രഖ്യാപിച്ചാൽ അന്നതൊരു കഥ പോലെ തോന്നുമായിരുന്നു. പക്ഷെ ഇന്ന് ആ ലക്ഷ്യങ്ങളെല്ലാം നമ്മൾ കൈവരിച്ചു. എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. യുദ്ധത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഞാൻ നേരിട്ട് തന്നെയാണ് എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്തത്. ആദ്യം ഗാസയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആക്രമണം മാത്രമാണ് നമ്മൾ ലക്ഷ്യമിട്ടത്. പക്ഷേ പിന്നീട് ലബനാനിൽ നിന്നും ആക്രമണം വന്നപ്പോൾ അവിടേക്കും നമുക്ക് ഇറങ്ങേണ്ടി വന്നു. പിന്നീട് ഇറാൻ നമ്മളെ ആക്രമിച്ചപ്പോൾ ഇറാനിലേക്കും നാം പോയി. ഇത്തരത്തിൽ എല്ലാ യുദ്ധങ്ങൾക്കും കാരണമായത് നമ്മളെ ആക്രമിച്ചവർ തന്നെയാണ്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പോരാടുന്ന നമ്മുടെ സൈനികർക്ക് എന്തൊക്കെ തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നൽകാൻ ഞാൻ സന്നദ്ധനാണ്. ലബനാനിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വിശദമായ കാര്യങ്ങൾ തന്നെ ഇസ്രായേൽ മന്ത്രിസഭ ചർച്ച ചെയ്തിട്ടുണ്ട്. ഏ വെടിനിർത്തലിന്റെ കാലാവധി എത്രയാണെന്ന് ചോദിച്ചാൽ അത് ലബനാനിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അമേരിക്കയുമായി പൂർണ്ണമായും സഹകരിച്ച് തന്നെയാണ് ഓരോ ഘട്ടത്തിലും ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഹിസ്ബുള്ള ഇനി ആയുധ സംഭരണം തുടങ്ങിയാൽ ആ നിമിഷം തന്നെ നമ്മൾ അവരെ ആക്രമിക്കും. ഇസ്രായേലിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രവർത്തനം അവർ തുടങ്ങിയാൽ ആ നിമിഷം നമ്മൾ അവരെ വീണ്ടും ആക്രമിക്കും. ഇനി ഒരു ടണൽ നിർമ്മാണം അവർ തുടങ്ങിയാൽ നമ്മൾ അവരെ ആക്രമിക്കും. ഒരു ഡ്രോൺ അവർ പറത്തിയാൽ നമ്മൾ അവരെ ആക്രമിക്കും. തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രവർത്തനം ഇനി അവരുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ ആ നിമിഷം നമ്മൾ അവരെ ആക്രമിക്കും. വെടിനിർത്തൽ കരാറിലേക്ക് പോയാൽ പിന്നീട് നമുക്ക് ആക്രമണം നടത്താൻ കഴിയില്ലെന്നൊരു വാദം ഞാൻ കേട്ടു. ഞാൻ നിങ്ങൾക്കൊരു കാര്യം തീർച്ചയായും ഉറപ്പ് നൽകുന്നു. ഗാസയിൽ ബന്ദികൾക്ക് വേണ്ടി വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോഴും ഇതേ വാദമാണ് പലരും പറഞ്ഞിരുന്നത്. പക്ഷേ ആ വെടിനിർത്തലിന് ശേഷവും നമുക്ക് ആക്രമണം നടത്താൻ സാധിച്ചു. അതേപോലെ പലരും പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ വർഷം ഹിസ്ബുള്ള അടങ്ങിയിരിക്കുകയും പിന്നീട് അവർ ഇസ്രായേലിനെ ആക്രമിക്കുകയും ചെയ്യുമോ എന്ന് സംശയമുണ്ട് എന്നാണ് അവരോടെല്ലാം പറയാനുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് ഹിസ്ബുള്ള കടന്നാൽ ആ നിമിഷം നമ്മൾ അവരെ ആക്രമിക്കും. അങ്ങനെ ഇസ്രായേൽ ചെയ്യില്ല എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും തെറ്റ്. ഇസ്രായേൽ ഗാസയിലേക്ക് കടന്നു കയറണമെന്ന് പറഞ്ഞപ്പോഴും അത് പലരും സംഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ അവഗണിച്ചുകൊണ്ട് റഫയിലേക്ക് ഇസ്രായേൽ ആക്രമണം പ്രഖ്യാപിച്ചപ്പോൾ അതും സംഭവിക്കുമെന്ന് പലരും കരുതിയിരുന്നില്ല. അതെല്ലാം ഇസ്രായേൽ ചെയ്ത് കാണിച്ചു. അതേപോലെ ലബനാനിലേക്കും ആക്രമണം നടത്താൻ പോകുന്നു എന്ന പ്രഖ്യാപനവും പലരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ അതും ഇസ്രായേൽ നടത്തി കാണിച്ചു കൊടുത്തു. വിജയത്തിനാവശ്യമായി എന്തൊക്കെ നടപടികൾ എടുക്കേണ്ടി വരുമ്പോഴും അതൊക്കെ എടുക്കാൻ ഇസ്രായേലിന് യാതൊരു മടിയുമില്ല. ഇനി ഈ ഘട്ടത്തിൽ ഒരു വെടിനിർത്തൽ കരാർ എന്തിനാണ് എന്ന് പറയട്ടെ. അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഇറാന്റെ ഭീഷണിയെ നേരിടാൻ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. അതിനെക്കുറിച്ച് ഈ ഘട്ടത്തിൽ കൂടുതൽ വിവരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. രണ്ടാമത്തേത്, നമ്മുടെ സൈനികർക്ക് ആവശ്യമായ വിശ്രമവും അതോടൊപ്പം ആയുധങ്ങളുടെ സപ്ലൈയും ഉറപ്പുവരുത്തുക എന്നതിനു വേണ്ടിയാണ്. ദീർഘമായ യുദ്ധമുഖങ്ങളിൽ യുദ്ധം ചെയ്തപ്പോൾ നമ്മുടെ സൈനികർക്ക് നൂറ് ശതമാനവും കൃത്യമായി ആവശ്യമായ ആയുധങ്ങൾ സപ്ലൈ ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്നത് ഞാൻ തുറന്നു പറയുന്നു. അത് അടിയന്തരമായി പരിഹരിക്കേണ്ട വിഷയമാണ്. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങൾ കൂടുതലായി നൽകിക്കൊണ്ട് നമ്മുടെ സൈനികരെ കൂടുതൽ കരുത്തോടെ സജ്ജമാക്കി നിർത്താൻ ഈ സമയം നമ്മൾ ഉപയോഗിക്കും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഹമാസിനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുക എന്നതാണ്. നമ്മൾ ലബനാനിലേക്ക് കൂടി യുദ്ധം ചെയ്യുമ്പോൾ ഹമാസിന് അത് കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നു. അപ്പോൾ ഈ വെടിനിർത്തൽ കരാർ വരുന്നതോട് കൂടിയിട്ട് ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ട ഇസ്രായേലിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പശ്ചിമേഷ്യയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ നമുക്ക് സാധിച്ചു. തീവ്രവാദ പ്രവർത്തനത്തെ പശ്ചിമേഷ്യയിൽ നിന്നും വലിയ രീതിയിൽ അടിച്ചമർത്താനും തുടച്ചു നീക്കാനും ഏഴ് യുദ്ധമുഖങ്ങളിൽ നമ്മൾ നടത്തിയ യുദ്ധം കൊണ്ട് സാധിച്ചു. ഈ വെടിനിർത്തൽ തീർച്ചയായും ഇസ്രായേലിന്റെ ഗുണത്തിനു വേണ്ടി തന്നെയാണ്. ഈ യുദ്ധത്തിന്റെ അന്തിമ വിജയത്തിനു വേണ്ടി കൂടുതൽ കരുത്തോടുകൂടി നമ്മൾ തയ്യാറെടുക്കുകയും വിജയം പൂർണ്ണമായും കൈവരിക്കുകയും ചെയ്യും. വളരെ വലിയൊരു വളരെ ചരിത്രപരമായിട്ടുള്ളൊരു പ്രസംഗം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട്, വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി benjamin netanyahu Israeli ജനതയോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ കേരളത്തിലെ സുബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയണ്ടേ, ഈ വെടിനിർത്തൽ കരാറുമായിട്ട് ആഗോളതലത്തിൽ ജിഹാദികൾ ഏതു തരത്തിലാണോ അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് ഹിസ്ബുള്ള വിജയിച്ചതുപോലെയാണ്. ആ അതേ ശൈലി തന്നെയാണ് കേരളത്തിലെയും സകല ജിഹാദികളും എടുത്തുയർത്തി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ചില ഘട്ടങ്ങളിൽ ഇരവാദം ഉന്നയിക്കും, ചില ഘട്ടത്തിൽ ആഘോഷം പ്രകടിപ്പിക്കും, ചില ഘട്ടത്തിൽ ഓരോ കാര്യങ്ങളാണ് അവർ ഓരോ ഘട്ടത്തിലും അവർ പുറത്തെടുക്കാറുള്ളത്. അതൊക്കെ തന്നെ കൃത്യമായിട്ട് ആഗോള ജിഹാദികളുടെ അജണ്ട തന്നെയാണ് എന്ന് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും. benjamin netanyahu ഓരോന്നിനും ചിലർ പറയുന്നു ചിലർ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മറുപടി കൊടുക്കുന്നുണ്ട്. അത് ആഗോള ജിഹാദികൾക്കുള്ള മറുപടിയാ. അത് തന്നെയല്ലേ നമ്മുടെ കേരളത്തിലെയും ജിഹാദികൾ ഏറ്റുപിടിക്കുന്നത് എന്ന് സകല ആളുകളും സുബോധത്തോടുകൂടി തന്നെ ചിന്തിച്ചു നോക്കൂ.